കാണാം. ആദ്യം കേട്ടപ്പോൾ എനിക്കും ചെറിയൊരു ആശങ്കയുണ്ടായി. പക്ഷെ അങ്ങനെയൊന്നുമല്ല, എല്ലാം നല്ലതാണ് എന്ന് പറഞ്ഞ് തൽക്കാലം ഞാനൊന്ന് ആശ്വസിക്കുന്നുണ്ട്. വ്യാജ സൗന്ദര്യവർദ്ധക വസ്തുക്കളുടെ ഉപയോഗത്തിൽ ജാഗ്രത വേണമെന്ന് സംസ്ഥാന ഡ്രഗ് കൺട്രോളർ ഡോക്ടർ സുജിത് കുമാർ. അനുവദനീയമായതിലും പന്ത്രണ്ടായിരം ഇരട്ടി മെർക്കുറിയാണ് വ്യാജ ഉൽപ്പന്നങ്ങളിൽ ഉള്ളത്.
നിന്റെ കവിളെന്താ ചുവന്ന് കിടക്കുന്നത്? വല്ലതും തേച്ചോ?
ഏയ്, ഞാനൊന്നും തേച്ചില്ല. ജന്മനാ എന്റെ മുഖം അങ്ങനെയാ. ഹും, അസൂയ.
സൗന്ദര്യവർദ്ധക വസ്തുക്കളിലാണെങ്കിൽ ലിപ്സ്റ്റിക്കിലടക്കം ഇപ്പോൾ പന്ത്രണ്ടായിരം മടങ്ങിലധികം mercury ഉണ്ടെന്നാണ് പറയുന്നത്. ഇതെങ്ങനെ നമ്മൾ തിരിച്ചറിയും ആശ?
നമ്മളൊരു സൂപ്പർ മാർക്കറ്റിൽ പോയിട്ടൊരു ഏഹ്, ഒരു പാക്കറ്റ് ഫുഡ് വാങ്ങുമ്പോൾ നമ്മൾ എപ്പോഴും അതിന്റെ ബാക്കിലുള്ള ലേബൽ പഠിച്ചിട്ടേ കഴിക്കാറുള്ളൂ. കാരണം ആൾക്കാരൊക്കെ ഇപ്പൊ ഭയങ്കര ഹെൽത്ത് കോൺഷ്യസ് ആണ്. ഈ സെയിം കോൺഷ്യസ്നെസ്സും സെയിം അവയർനെസ്സും ഒരു പാർലറിൽ പോകുന്ന ഒരാൾക്കുണ്ടെങ്കിൽ ഈ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല.
പക്ഷെ ബ്യൂട്ടീഷ്യൻ മാത്രം ഞാൻ ചെയ്യാറില്ല, ഇതുവരെയും ചെയ്തിട്ടില്ല. കാരണം ജനിച്ചപ്പോ കാരണന്മാർക്ക് നല്ല ഭംഗിയുണ്ട്, കോലമുണ്ട്.